News Malayalam big impact. റഷ്യയിൽ യുദ്ധത്തിനിടെ കൊല്ലപ്പെട്ട ബിനിൽ ബാബുവിന്റെ ഭൗതിക ശരീരം എത്രയും വേഗം കേരളത്തിലെത്തിക്കുമെന്ന് വിദേശകാര്യ മന്ത്രാലയം. മൃതദേഹം നാട്ടിലെത്തിക്കാനുള്ള എല്ലാ നടപടികളും സ്വീകരിക്കുമെന്നും കുടുംബത്തിന്റെ ദുഃഖത്തിൽ പങ്കുചേരുന്നുവെന്നും വിദേശകാര്യ വക്താവ് രൺധീർ ജയ്സ്വാൾ. പരിക്കേറ്റ ജെയിൻ കുര്യനെ നാട്ടിലെത്തിക്കുമെന്നും മന്ത്രാലയം അറിയിച്ചു. വിഷയത്തിൽ ഇടപെട്ട് സംസ്ഥാന സർക്കാരും ബിനിലിന്റെയും ജെയിനിന്റെയും കാര്യങ്ങൾ നോക്കാൻ നോർക്കയെ മുഖ്യമന്ത്രി ചുമതലപ്പെടുത്തിയെന്ന് മന്ത്രി കെ രാജൻ. കാര്യങ്ങൾ നോർക്ക സിഇഒ നേരിട്ട് കൈകാര്യം ചെയ്യുമെന്നും മന്ത്രി.
നടത്തുകയുണ്ടായി. എന്നാൽ ആ പരിശ്രമങ്ങളിലൊന്നും ഒരു വിധത്തിലും കമ്മ്യൂണിക്കേറ്റ് ചെയ്യാവുന്ന, ഒരു വിധത്തിലും പോസിറ്റീവായിട്ടുള്ള ഒരു സംവിധാനം നടത്താവുന്ന വിധത്തിലുള്ള ഇടപെടലല്ല അവിടെ നിന്നുണ്ടായത് എന്നുള്ളതാണ് ഏറ്റവും ഗൗരവമായി നമ്മൾ കണ്ടത്. റഷ്യൻ സൈന്യത്തിനൊപ്പം പ്രവർത്തിച്ചിരുന്ന തൃശ്ശൂർ കുട്ടനെല്ലൂർ സ്വദേശി കരുണാ ലൈനിൽ ബിനിൽ മരണപ്പെട്ടുവെന്നും ഒപ്പം പ്രവർത്തിച്ചു വരുന്ന തൃശ്ശൂർ സ്വദേശി തന്നെയായിട്ടുള്ള ബിനിലിന്റെ ബന്ധു കൂടിയായിട്ടുള്ള ജെയിൻ കുര്യൻ പരിക്കേറ്റ് മോസ്കോയിലെ ആശുപത്രിയിലാണെന്നും രണധീർ ജസ്വാളിന്റെ സാമൂഹ്യ മാധ്യമ പോസ്റ്റും അതിനെ തുടർന്ന് ഉണ്ടായിട്ടുള്ള കമ്മ്യൂണിക്കേഷനെയും ഇപ്പോൾ ഔപചാരികമായി സർക്കാരിന് സ്ഥിരീകരണം ലഭ്യമായിരിക്കുകയാണ്.
വിവരങ്ങളുമായി ഡൽഹിയിൽ നിന്നും ശരത്ലാലും തൃശൂരിൽ നിന്ന് ലെവിൻ കെ വിജയനും ചേരുന്നു. ആദ്യം ശരത്ലാലിലേക്ക് പോവുകയാണ്. ശരത്ത്, അങ്ങനെ ഒടുവിൽ കേന്ദ്രം ഇടപെട്ടിരിക്കുന്നു. ഈ വിഷയത്തിൽ വിദേശകാര്യ മന്ത്രാലയ വക്താവിന്റെ പ്രതികരണം വന്നിരിക്കുന്നു. ബിനിൽ ബാബുവിന്റെ ഭൗതിക ശരീരം നാട്ടിലേക്ക് എത്തിക്കുമെന്നും ഒപ്പം ജെയിനിനെ പരിക്കേറ്റ ജെയിനിനെ നാട്ടിലേക്ക് എത്തിക്കുമെന്നും അറിയിച്ചിരിക്കുന്നു. കേന്ദ്ര ഇടപെടലുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങൾ ആദ്യം.
സേതുലക്ഷ്മി, ഇന്ന് ഉച്ചയോടുകൂടാണ് കേന്ദ്രം ഇക്കാര്യത്തിൽ ഗൗരവപരമായ ഇടപെടൽ നടത്തിയത്. കാരണം റഷ്യൻ ഇന്ത്യയിലെ റഷ്യൻ അംബാസഡറെ തന്നെ കേന്ദ്ര സർക്കാർ ഇത് സംബന്ധിച്ച് അസംതൃപ്തി രേഖപ്പെടുത്തി. അതിനുശേഷമാണ് മോസ്കോയിലെ ഇന്ത്യൻ എംബസിയെ ബന്ധപ്പെടുകയും എത്രയും പെട്ടെന്ന് കൊല്ലപ്പെട്ട റഷ്യൻ കൂലി പട്ടാളയത്തിൽ നിർബന്ധിക്കപ്പെട്ട യുദ്ധം ചെയ്യാൻ നിർബന്ധിക്കപ്പെട്ട ബിപിൻ കൊല്ലപ്പെട്ട അദ്ദേഹത്തിന്റെ മൃതശരീരം എത്രയും പെട്ടെന്ന് ഇപ്പോൾ മോസ്കോയിലെ മോർച്ചയിൽ സൂക്ഷിച്ചിരിക്കുകയാണെന്നാണ് വിദേശകാര്യ മന്ത്രാലയ വക്താവിൽ നിന്ന് നമുക്കറിയാൻ കഴിഞ്ഞത്. ഏതായാലും എത്രയും പെട്ടെന്ന് തന്നെ മൃതദേഹം ഇന്ത്യയിലെത്തിക്കാൻ മറ്റു നടപടികൾ പൂർത്തിയാക്കി ഇന്ത്യയിലെത്തിക്കാനുള്ള സമയക്രമ നടപടികളാണ് ഇന്ത്യയിലെ ഇന്ത്യ മോസ്കോയിലെ ഇന്ത്യൻ എംബസി ഇപ്പോൾ നടത്തുന്നത്. ഏതായാലും വിദേശകാര്യ മന്ത്രാലയം ഇപ്പോൾ കണ്ണു തുറന്നിരുന്നു ക്കുന്നു എന്ന് വേണം പറയാൻ. കാരണം ഇതുവരെ കഴിഞ്ഞ എട്ട് മാസമായി ഇവരെ മോചിപ്പിക്കണം എന്ന കാലത്ത് നമ്മൾ ന്യൂസ് മലയാളം അടക്കമുള്ള അടക്കം വളരെ വ്യക്തമായിട്ട് വിവിധ കേന്ദ്ര നേതാക്കളടക്കം അതുപോലെ രാഷ്ട്രീയ നേതാക്കളടക്കം മന്ത്രിമാരടക്കം എം പിമാരടക്കം സമ്മർദ്ദം ചെലുത്തുകയും എന്നാൽ ആ സമ്മർദ്ദം സമ്മർദ്ദത്തിന് നേരെ റഷ്യ കണ്ണടക്കുകയായിരുന്നു. ഓർത്തഡോക്സ് സഭ അധ്യക്ഷൻ തന്നെ ഒരു ദിവസം ഇവിടെ വന്ന് റഷ്യൻ അംബാസഡറെ കാണുകയും ഇക്കാര്യം പറയുകയും ചെയ്യുന്നു. ഇതൊക്കെ വിഫല വിഫലമായിക്കൊണ്ടാണ് ഇപ്പോൾ ബിബിൻ കൊല്ലപ്പെട്ടിരിക്കുന്നത്. ജനുവരി അഞ്ചിനുണ്ടായ ഷെല്ലാക്രമണത്തിൽ കൊല്ലപ്പെട്ടു എന്നാണ് ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയത്തിനെ റഷ്യൻ എംബസി അറിയിച്ചിരിക്കുന്നത്. ഏതായാലും റഷ്യൻ എംബസി ഇത് സംബന്ധിച്ച് ഒരു ഔദ്യോഗിക അറിയിപ്പും ഇന്ത്യയിലെ റഷ്യൻ എംബസി ഇതുവരെ പുറപ്പെടുവിച്ചില്ല. കഴിഞ്ഞ സെപ്റ്റംബറിലാണ് ഇത് സംബന്ധിച്ച് ഏക ഒരു വാർത്താക്കുറിപ്പ് ഇന്ത്യക്കാരെ ഇന്ത്യക്കാരെ ഇന്ത്യൻ സ്വമേധയാണ് സൈന്യത്തിൽ ചേർന്നെന്നൊരു വിധ ഒരു വാർത്താക്കുറിപ്പ് മാത്രമേ ഉണ്ടായിരുന്നു. ഏതായാലും ഇപ്പോൾ ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം സമ്മർദ്ദം ചെലുത്തിയിരിക്കുന്നു, ഉണർന്ന് പ്രവർത്തിക്കാൻ തുടങ്ങിയിരിക്കുന്നു. പരിക്കേറ്റ് കിടക്കുന്ന വ്യക്തിയെ ഇന്ത്യയിൽ എത്തിക്കാനുള്ള എല്ലാ ശ്രമങ്ങളും നടത്തുമെന്നും വിദേശകാര്യ വക്താവ് പറയുന്നു. ഏതായാലും ഇത്തരമൊരു ദൗർഭാഗ്യമായ സംഭവമുണ്ടായി എട്ട് മാസം കഴിഞ്ഞിട്ടും ഇവരെ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. ഇന്ത്യൻ എംബസിയുടെ ഭാഗത്തുനിന്ന്, റഷ്യയിലെ ഇന്ത്യൻ എംബസിയുടെ ഭാഗത്തുനിന്ന് ഗുരുതരമായ വീഴ്ചയുണ്ടായി എന്നുള്ള ഒരു വിലയിരുത്തലും ഇതിൻ്റെ ഇടയ്ക്ക് ഉണ്ട് എന്ന് നമുക്ക് നമുക്ക് വിവരം ലഭിക്കുന്നുണ്ട്. കാരണം ഇത് വിദേശകാര്യ മന്ത്രാലയത്തിൻ്റെ ഉന്നതതല സമിതി തന്നെ ഇപ്പോൾ പരിശോധിക്കുമെന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്.
ശരത്ത്, ഈ പറഞ്ഞതുപോലെ ബിനിൽ ബാബുവിന്റെയും അതുപോലെ തന്നെ ജെയിൻ കുര്യന്റെയും ഈ നിസ്സഹായ അവസ്ഥ, അവർ ഈ യുദ്ധമുഖത്തകപ്പെട്ടു പോയ കാര്യം ന്യൂസ് മലയാളം അടക്കം വിവിധ ചാനലുകൾ ഇക്കാര്യങ്ങളെല്ലാം കേന്ദ്രത്തിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയതാണ്.
കാരണം
ഈ പറഞ്ഞതുപോലെ ബിഷപ്പുമാരടക്കം അവിടെ എത്തി ഇക്കാര്യങ്ങളൊക്കെ അറിയിച്ചു. പക്ഷെ അന്നൊക്കെ ഈ വിദേശകാര്യ മന്ത്രാലയവും കേന്ദ്ര സർക്കാരും ഒക്കെ പറഞ്ഞ പറഞ്ഞത് എംബസിയും ഒക്കെ പറഞ്ഞത് ഞങ്ങൾ ഇക്കാര്യങ്ങളൊക്കെ റഷ്യൻ എംബസിയുമായി സംസാരിച്ചു, പക്ഷേ റഷ്യ ഇതുമായി സഹകരിക്കുന്നില്ല, അതുകൊണ്ട് ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല എന്നൊരു സമീപനമാണ് സ്വീകരിച്ചത്. പിന്നീട് ഇവരെ രണ്ടുപേരെയും യുദ്ധമുഖത്തെ തന്നെ മുൻനിര പോരാളികളാക്കി മാറ്റുകയൊക്കെ ചെയ്തിരുന്നു റഷ്യ. അങ്ങനെയാണ് ജീവൻ നഷ്ടപ്പെടുന്നതും ഒരാൾ ഗുരുതരമായി പരിക്കേറ്റിപ്പോൾ മോസ്കോയിലെ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്നതുമൊക്കെ സാഹചര്യം ഉണ്ടായത്. ഇപ്പോൾ ഈ ഒരു ഒരാൾക്ക് ജീവൻ നഷ്ടപ്പെട്ട ഈ ഒരു സാഹചര്യത്തിൽ കേന്ദ്രം ഈ ഒരു വിഷയത്തിൽ ഇടപെട്ടു എന്ന് പറയുമ്പോഴും റഷ്യൻ എംബസിയുമായി സംസാരിച്ചിട്ടുണ്ടോ കേന്ദ്ര സർക്കാർ? അതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും വിവരങ്ങൾ കൂടി പുറത്തു വരുന്നുണ്ടോ?
സേതുലക്ഷ്മി, റഷ്യൻ അംബാസഡറുമായി കേന്ദ്ര സർക്കാരിൻ്റെ പ്രത്യേക പ്രതി ഇന്ന് കൂടിക്കാഴ്ച നടത്തിയിരുന്നു. കാരണം ഇത് വളരെ ഗൗരവപരമായിട്ട് ഇന്ത്യ സർക്കാർ കാണുന്നത്. കഴിഞ്ഞ എട്ട് മാസമായി നിരന്തരം ആവശ്യപ്പെട്ടിട്ടും റഷ്യ പ്രതികരിച്ചിരുന്നില്ല. ഒന്നാമത് റഷ്യയിൽ റഷ്യക്ക് വേണ്ടി കൂലിപ്പട്ടാളത്തിന് വേണ്ടി മറ്റു രാജ്യങ്ങളിൽ നിന്നുള്ള വ്യക്തികൾ യുദ്ധം ചെയ്യുന്നു എന്ന് പുറത്തു പറയുന്നതിൽ റഷ്യക്ക് താല്പര്യമില്ല. അതാണ് ഇത് സംബന്ധിച്ച നിയമ പ്രധാന പ്രശ്നമെന്നാണ് വിദേശകാര്യ വക്താവ് അനൗദ്യോഗികമായി സൂചിപ്പിക്കുന്നത്. റഷ്യക്ക് വേണ്ടി മറ്റു രാജ്യങ്ങളിൽ നിന്നുള്ള പൗരന്മാർ യുദ്ധം ചെയ്യുന്നു എന്ന പരസ്യമായി സമ്മതിക്കാൻ റഷ്യ തയ്യാറില്ല. അതുകൊണ്ട് തന്നെ അതുകൊണ്ട് തന്നെയാണ് ഇതൊരു കാര്യത്തിൽ റഷ്യയെ സംബന്ധിച്ചോളം, അതായത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി റഷ്യ സന്ദർശിച്ചപ്പോൾ തന്നെ ഇക്കാര്യം റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായി സംസാരിച്ചിരുന്നു. ഒരു ഒരു ഇന്ത്യക്കാരെയും സൈന്യത്തിലില്ല, സൈന്യത്തിൽ സൈന്യപ്രവർത്തനം ഉപയോഗിക്കില്ല എന്നായിരുന്നു പുടിൻ അന്ന് ഉറപ്പ് നൽകിയത്. അതിനനുസരിച്ച് കുറച്ചുപേരെ തിരിച്ചയക്കുകയും ചെയ്തു. എന്നാൽ എന്നാൽ നിലവിലുള്ള സാഹചര്യത്തിൽ വിദേശ സൈനികരെ, വടക്കൻ കൊറിയയിലടക്കം വിദേശ സൈനികരെ റഷ്യ ഇപ്പോൾ യുദ്ധത്തിന് ഉപയോഗിക്കുന്നുണ്ട്. വിദേശത്തു നിന്നുള്ള വ്യക്തികളെ നിർബന്ധപൂർവ്വം യുദ്ധമുന്നണിയിലേക്ക് തള്ളിവിടുന്നുണ്ട്. ഇത് പരസ്യമായി സമ്മതിക്കാൻ റഷ്യ തയ്യാറൊന്നില്ല. അതുതന്നെയാണ് കഴിഞ്ഞ എട്ട് മാസമായിട്ടും ഇവരുടെ മോചനത്തിന് വഴി തെളിയാതിരിക്കാനുള്ള പ്രധാന കാരണമെന്നാണ് വിദേശകാര്യ വക്താക്കൾ പറയുന്നത്. ഏതായാലും റഷ്യക്കെതിരെ ശക്തമായൊരു നടപടിക്ക് ഇന്ത്യക്ക് ഈ സാഹചര്യത്തിലും നിലവിലുള്ള സാഹചര്യത്തിലും മുന്നോട്ട് പോകാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ ഒരു നയതന്ത്രമായ ഒരു ചാനലിൽ കൂടി മാത്രമേ സേതുലക്ഷ്മി ഇക്കാര്യത്തിൽ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാൻ പറ്റുള്ളൂ. ഇത് കേരളത്തിൽ നിന്നുള്ള മാത്രമല്ല, ഹരിയാനയിൽ നിന്നുള്ള പത്തൊമ്പത് വയസ്സുകാരനും ഇതേപോലെ തന്നെ യുദ്ധമുന്നണിയിൽ കഴിഞ്ഞ ദിവസം ജനുവരി നാലാം തീയതി കൊല്ലപ്പെട്ടിട്ടുണ്ട്. അത് സംബന്ധിച്ച വാർത്തകൾ ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. ഏതായാലും ഇത് നമ്മൾ കേരളത്തിലെ സംബന്ധിച്ചോളം അല്ലെങ്കിൽ ന്യൂസ് മലയാളം സംബന്ധിച്ചോളം ഇത് നമ്മൾ വിദേശകാര്യ മന്ത്രാലയം അതുപോലെ എം പിമാരുടെ ശ്രദ്ധയിലും പെടുത്തുകയും സമ്മർദ്ദം ചെലുത്തുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും റഷ്യൻ എംബസിയുടെ ഭാഗത്തുനിന്ന്, ഇന്ത്യൻ മോസ്കോയിലെ ഇന്ത്യയിലെ റഷ്യൻ എംബസിയുടെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും വീഴ്ചയുണ്ടായോ എന്ന് പരിശോധിക്കുമെന്ന ഉറപ്പും ഇന്ന് വിദേശകാര്യ മന്ത്രാലയ വക്താവ് നൽകിയിട്ടുണ്ട്. Sethulakshmi.
Okay okay Sarath Lal. Levin K Vijayan കൂടിയുണ്ട് തൃശ്ശൂരിൽ നിന്ന്. ലെവിൻ, ബിനിൽ ബാബുവിന്റെയും ജെയിൻ കുര്യന്റെയും വിഷയം എത്രയോ വട്ടം കേന്ദ്ര സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയതാണ്, സംസ്ഥാന സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയതാണ്. അന്നൊക്കെ ഇടപെടുകയും പലരെയും നാട്ടിലേക്ക് എത്തിക്കുകയും ചെയ്തു. പക്ഷേ ഈ രണ്ടുപേരെ മാത്രം എത്തിക്കാൻ കഴിഞ്ഞിരുന്നില്ല. അവർ പിന്നും യുദ്ധമുഖത്തെ മുൻനിര പോരാളികളായി വിന്യസിക്കപ്പെട്ടു. ഒരാൾക്ക് ജീവൻ നഷ്ടപ്പെട്ടു, മറ്റൊരാൾ ഗുരുതരമായി പരിക്കേറ്റ് ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്നു. ഇപ്പോൾ ഒടുവിൽ കേന്ദ്രം കുറച്ചുകൂടി കടുപ്പിച്ചിരിക്കുന്നു, ഇടപെടുമെന്ന ഉറപ്പ് നൽകിയിരിക്കുന്നു, മൃതദേഹം നാട്ടിലെത്തിക്കുമെന്ന ഉറപ്പ് നൽകിയിരിക്കുന്നു. ഒപ്പം മുഖ്യമന്ത്രി നോർക്കയ്ക്കും കർശന നിർദ്ദേശം നൽകിയിരിക്കുന്നു. ഈ ഒരു കടുപ്പത്തിലുള്ള തീരുമാനം കുറച്ചുകൂടി നേരത്തെയായിരുന്നുവെങ്കിൽ ഒരിക്കലും ബിനിൽ നമ്മളെ വിട്ടു പോകുമായിരുന്നില്ല, ജെയിൻ കുര്യന് ഗുരുതരമായി പരിക്കേൽക്കുമായിരുന്നില്ല.
തീർച്ചയായും സേതു, അത് തന്നെയാണ്. ഈ വൈകിയ വേളയിലാണ് സർക്കാർ സംവിധാനങ്ങളൊക്കെ ഈ വിഷയത്തിൽ ഒരു നിലപാടെടുക്കുകയും ഉണർന്ന് പ്രവർത്തിക്കുകയും ചെയ്തത്. നേരത്തെ ഡൽഹിയിൽ നിന്നും ശരത്ത് സൂചിപ്പിച്ചതുപോലെ നിരവധി തവണ നിര നിരവധി തവണ നമ്മൾ വാർത്ത
എം എൽ എമാരും മന്ത്രിമാരും അടക്കമുള്ള കേന്ദ്രമന്ത്രിയും അടക്കമുള്ള വിവിധ സർക്കാർ സംവിധാനങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തി അവരെ നേരിൽ കണ്ടും അല്ലാതെയും പലവട്ടം പരാതി പറഞ്ഞു. പക്ഷേ വൈകി ഏറെ വൈകിയതിനു ശേഷം ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന ഒരു തീരുമാനം മൃതദേഹം നാട്ടിലെത്തിക്കുമെന്നും പരിക്കേറ്റയാളെ നാട്ടിലെത്തിക്കുമെന്നുമാണ്. പക്ഷേ വൈകിപ്പോയി എന്ന് പറയാതിരിക്കാനാവില്ല. പക്ഷേ ഈ വൈകിയ വേളയിലാണെങ്കിലും സർക്കാർ സംവിധാനങ്ങൾ ഇത്തരം ഒരു തീരുമാനമെടുക്കുകയും വിഷയത്തിൽ ഇടപെടുകയും ചെയ്തത് ഒരു നേരിയ ആശ്വാസം കുടുംബാംഗങ്ങൾക്ക് നൽകുന്നുണ്ട്. ഇന്ന് മുഖ്യമന്ത്രിയുടെ പ്രത്യേക നിർദ്ദേശപ്രകാരമാണ് റവന്യൂ മന്ത്രി കെ രാജൻ ഇന്ന് കുടുംബ കുടുംബാംഗങ്ങളെ നേരിട്ട് സന്ദർശിക്കാൻ കുട്ടനെല്ലൂരിലെ ബിനിലിന്റെ വീട്ടിലെത്തിയത്. മന്ത്രി മാധ്യമപ്രവർത്തകരോടായി സംസാരിച്ചപ്പോൾ നമ്മളോടക്കമുള്ള ചോദ്യങ്ങൾക്ക് മറുപടിയായി നൽകിയത് നയതന്ത്ര വിഷയമായതിനാൽ കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയം ആ വിഷയത്തിൽ ഇടപെടാതെ, അതിനുള്ളിൽ ആ ഒരു മറുപടി ലഭിക്കാതെ സംസ്ഥാന സർക്കാരിന് ആ വിഷയത്തിൽ ഇടപെടുന്നതിൽ പരിമിതികൾ ഉണ്ടായിരുന്നു. പക്ഷേ കേന്ദ്ര സർക്കാരിനും റഷ്യൻ പൗരത്വം സ്വീകരിച്ച ഈ ചെറുപ്പക്കാരുടെ കാര്യത്തിൽ ഇടപെടുന്നതിൽ ചില പരിമിതികളുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരം ഇത്തരം സാഹചര്യത്തിൽ ഒരു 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 ബുദ്ധിമുട്ട് ഇക്കാര്യത്തിൽ ഉണ്ടായത് എന്നുള്ളത് മന്ത്രി വ്യക്തമാക്കുന്നു. കുടുംബാംഗങ്ങളെ നേരിട്ട് സന്ദർശിച്ച് ഇക്കാര്യങ്ങളൊക്കെ മന്ത്രി മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം ഇവരെ അറിയിച്ചിരുന്നു. ആ അദ്ദേഹം പറഞ്ഞത് ഈ സംസ്ഥാന സർക്കാർ ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് തൊഴിൽ തട്ടിപ്പിനിരയായ യുവാക്കളും അനധികൃത മനുഷ്യക്കടത്തും സംബന്ധിച്ചുള്ള ഒരു സംസ്ഥാന തലത്തിലുള്ള ഒരു അന്വേഷണം ആരംഭിക്കുമെന്ന് തന്നെയാണ് അറിയിച്ചിട്ടുള്ളത്. അതോടൊപ്പം തന്നെ വിവിധ കേന്ദ്ര അന്വേഷണ ഏജൻസികൾ, കേരളത്തിന് മുകളിൽ ഉള്ള അല്ലെങ്കിൽ കേരളത്തിന്റെ സംവിധാനങ്ങൾക്ക് മുകളിലുള്ള ഒട്ടേറെ ഏജൻസികൾ ഈ വിഷയത്തിൽ അന്വേഷണം നടത്തുന്നുണ്ട്. എങ്കിൽ പോലും പ്രത്യേകമായ ഒരു അന്വേഷണം ഈ അനധികൃത റിക്രൂട്ട്മെന്റുകൾ സംബന്ധിച്ചും അതിന് പിന്നിൽ പ്രവർത്തിച്ച ആളുകളെ സംബന്ധിച്ചും നടത്തുമെന്നുള്ളൊരു പ്രതികരണവും മന്ത്രി നടത്തുകയുണ്ടായി. മാത്രമല്ല, ബിനിലിന്റെ മൃതദേഹം നാട്ടിലെത്തിക്കുന്നതിനും ജെയിനെ നാട്ടിലെത്തിക്കുന്നതിനുമായി ആ നോർക്ക സിഇഒ അജിത് കോളശ്ശേരിയെ മുഖ്യമന്ത്രി തന്നെ നേരിട്ട് ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. ഇത് ജെയിന്റെ മോചനവും അതോടൊപ്പം തന്നെ ബിനിൽ ബിനിലിന്റെ ഭൗതികദേഹം നാട്ടിലെത്തിക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള എല്ലാ ചുമതലകളും നോർക്ക സിഇഒയുടെ നേതൃത്വത്തിലായിരിക്കും നടക്കുക എന്നും അദ്ദേഹം പറയുന്നു. ഇതെല്ലാമാകുമ്പോഴും നമുക്ക് ഒരിക്കലും വിസ്മരിക്കാനാവില്ല, സംസ്ഥാന സർക്കാരും കേന്ദ്ര സർക്കാരും വിദേശകാര്യ മന്ത്രാലയവും ഒക്കെ ഈ വിഷയത്തിൽ നേരത്തെ തന്നെ ഫലപ്രദമായ ഒരു ഇടപെടൽ നടത്തേണ്ടതായിരുന്നു. ഇന്ന് ബിനിലിന്റെ വീട്ടിലെത്തിയ മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തലയും അത്തരത്തിൽ തന്നെയാണ് ആ ഒരു സംസ്ഥാന സർക്കാരിനെയും കേന്ദ്ര സർക്കാരിനെയും വിമർശിച്ചുകൊണ്ടുള്ള ഒരു പ്രതികരണം നടത്തിയത്. ഈ ഒന്നും രണ്ടും ദിവസമല്ല, ഒന്നും രണ്ടും മാസമല്ല, കഴിഞ്ഞ ഏപ്രിൽ നാലിനാണ് ഈ ചെറുപ്പക്കാരടങ്ങുന്ന ആറംഗ സംഘം അവിടെ എത്തിയത്. അതിൽ രണ്ടുപേർ കൊല്ലപ്പെട്ടു, മൂന്ന് പേരെ നാട്ടിലെത്തിക്കാനായി, ഒരാൾ ഗുരുതരമായി പരിക്കേറ്റ് കിടക്കുന്നു. ഇത്തരമൊരു സാഹചര്യത്തിൽ സംസ്ഥാന സർക്കാരിന്റെയോ കേന്ദ്ര സർക്കാരിന്റെയോ ശ്രദ്ധയിലില്ലാതിരുന്ന ഒരു വിഷയമല്ല ഇത്. ഇത് പുതുതായി അറിവുണ്ടായ ഒരു വിഷയമല്ല ഇത്, പുതുതായി പരാതി ലഭിച്ച ഒരു വിഷയമല്ല ഇത്. പക്ഷേ ഇവരുടെ മോചനം മാത്രം സാധ്യമായില്ല.
ശരി ശരി ലെവിൻ, കഴിഞ്ഞ എട്ടു മാസമായി ബിനിൽ ബാബുവും അതുപോലെ ജെയിൻ കുര്യനും രണ്ടുപേരും ഈ റഷ്യയിൽ യുദ്ധമുഖത്ത് കുടുങ്ങിക്കിടക്കുന്നു എന്ന വാർത്ത കുടുംബം എന്ന് പുറത്തു പറഞ്ഞോ അന്ന് മുതൽ തന്നെ ന്യൂസ് മലയാളം ഈ കാര്യം, ഈ വാർത്ത പ്രേക്ഷകരിലേക്ക് എത്തിച്ചിരുന്നു, അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു, എംബസിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു, മന്ത്രിമാരുടെ, എം പിമാരുടെ, നോർക്കയുടെ അടക്കം ശ്രദ്ധയിൽപ്പെടുത്തിയതാണ്. ഇപ്പോൾ ഒടുവിൽ ഇതിൽ ഒരാൾക്ക് ജീവൻ നഷ്ടപ്പെട്ടു, മറ്റൊരാൾ ഗുരുതരമായി പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുന്നു. ഈ ഒരു ഘട്ടത്തിൽ ഈ വിഷയത്തിൽ ഇടപെടുമെന്നും മരിച്ച ബിനിൽ ബാബുവിന്റെ ഭൗതിക ശരീരം എത്രയും വേഗം നാട്ടിലേക്ക് എത്തിക്കുമെന്നും കേന്ദ്രം ഉറപ്പു നൽകിയിരിക്കുകയാണ്. കുടുംബത്തിന്, നോർക്കയ്ക്കും മുഖ്യമന്ത്രി കർശനമായ നടപടികൾ സ്വീകരിക്കാൻ നിർദ്ദേശം നൽകിയിരിക്കുന്നു. ന്യൂസ് മലയാളം ബിഗ് ഇമ്പാക്ട് വിവരങ്ങൾ നൽകുകയായിരുന്നു ഡൽഹിയിൽ നിന്നും ശരത് ലാലും തൃശൂരിൽ നിന്ന് ലെവിൻ കെ വിജയനും.